നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ചില ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹമാസ് ബന്ദികളാക്കിയിരുന്ന ആളുകളെ മോചിപ്പിക്കുന്ന ചില ചടങ്ങുകൾ തന്നെയാണ്. ആദ്യം 3 വനിതകളെ മോചിപ്പിച്ചു. അതിനുശേഷം 4 വനിതാ IDF ഓഫീസർമാരെ മോചിപ്പിച്ചു. ഈ വനിതാ IDF ഓഫീസർമാരെ മോചിപ്പിക്കുന്ന ചടങ്ങ് ഗസ സ്ക്വയറിലാണ് സംഘടിപ്പിച്ചത്. ഹമാസിന്റെ ഒരു വലിയ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഇവരെ റെഡ് ക്രോസിന് കൈമാറുന്നതിന് മുമ്പ് ഇവർ ചിരിച്ച് ജനങ്ങളെയൊക്കെ അഭിവാദ്യം ചെയ്യുന്ന ആ ഒരു സംഭവം നമ്മളൊക്കെ കണ്ടതാണ്. അതിനുശേഷം ഇപ്പോൾ ഇവർ വാഹനത്തിൽ ഇസ്രായേലിലേക്ക് പോകുന്ന സമയത്ത് അൽക്കസാം ബ്രിഗേഡിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ കൂടെ പ്രചരിക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ തടവിൽ പാർപ്പിച്ചിരുന്ന ഫലസ്തീനികളെ അവരെ സ്വന്തം രാജ്യത്തേക്ക് വിട്ടയക്കുന്നതിന്റെ ഭാഗമായി വലിയ കരഘോഷത്തോടു കൂടി അവരെ സ്വീകരിക്കുന്ന ചടങ്ങ്, പടക്കം പൊട്ടിച്ചും ആഹ്ലാദ നൃത്തം ചവിട്ടിയുമൊക്കെയാണ് കെട്ടിപ്പിടിച്ചുമൊക്കെ ഈ ഫലസ്തീനികളെ സ്വീകരിക്കുന്ന ചടങ്ങും, ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിനെയൊക്കെ മറികടക്കുന്ന, ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന മറ്റു ചില ദൃശ്യങ്ങൾ കൂടെ ഇപ്പോൾ ഈ വൈറൽ ദൃശ്യങ്ങളെ മറികടന്നുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് പലരെയും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അൽ ജസീറയാണ് ഈ കഴിഞ്ഞ ദിവസം യഹിയ സിൻവാറിന്റെ ചിത്രങ്ങളും അതുപോലെ തന്നെ ചില ദൃശ്യങ്ങളും ഒക്കെ പുറത്തുവിട്ടത്. യഹിയ സിൻവാർ ഇവിടെ ഹമാസും അതുപോലെ തന്നെ IDFും ഒക്കെ യുദ്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത്, യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഗസയിലെ സാധാരണക്കാരെ ഇസ്രായേൽ ബോംബിട്ട് കൊല്ലുന്ന സമയത്ത് തുരങ്കങ്ങൾക്കടിയിൽ ഇവിടെ സുഖവാസം നയിക്കുകയായിരുന്നു, പെരിച്ചാഴിയെ പോലെ തുരങ്കത്തിനകത്തായിരുന്നു എന്ന ഒരു ആക്ഷേപം അദ്ദേഹത്തിനെതിരെ ധാരാളം ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ തുരങ്കത്തിലായിരുന്നില്ല, ഇവിടെ അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകി യുദ്ധത്തിന്റെ മുൻനിരയിൽ തന്നെ യുദ്ധത്തെ നയിച്ചുകൊണ്ട് താൻ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ അൽ ജസീറ പുറത്തുവിട്ടത്. നേരത്തെ യഹ്യ സിൻവാറിന്റെ അന്ത്യനിമിഷങ്ങളും ഇവിടെ വൈറലായിരുന്നു. അതായത് അദ്ദേഹത്തെ ഇസ്രായേലിന്റെ ഒരു ഡ്രോൺ അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നതിന് തൊട്ടു മുമ്പ് ആ ഡ്രോണിനെതിരെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ആ ഡ്രോണിനെ ആക്രമിക്കുന്ന ഒരു ദൃശ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഇത് ഇസ്രായേലിന് കനത്ത തിരിച്ചടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ യഹ്യ സിൻവാർ യുദ്ധഭൂമിയിൽ ഒട്ടും ഭയമില്ലാതെ, ആരെയും പേടിക്കാതെ, ഇസ്രായേലിനെ ഭയപ്പെടാതെ അൽക്കസാം ബ്രിഗേഡിനൊപ്പം അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്ന പോരാളികൾക്കൊപ്പം മുൻനിരയിൽ തന്നെ നിന്ന് പ്രവർത്തിച്ചിരുന്നു എന്ന ദൃശ്യം ഇത് കൂടുതൽ പോരാളികളെ പ്രചോദിപ്പിക്കും, ഇസ്രായേലിനെ കൂടുതൽ അവരെ ആക്രമിക്കാൻ ഇനിയും രാജ്യങ്ങളും അതുപോലെ തന്നെ സംഘങ്ങളും തയ്യാറായേക്കും. ഈ യഹ്യാ സിൻവാറിന്റെ ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ അവരെ പ്രചോദിപ്പിക്കും എന്നൊരു കാര്യം ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നു. മാത്രമല്ല, യഹ്യാ സിൻവാറിനെതിരെ ഉന്നയിച്ച പല ആരോപണങ്ങളും അത് കള്ളമായിരുന്നു എന്ന് ലോകം തിരിച്ചറിയുന്നു. ഇത് ഇസ്രായേലിനെ വല്ലാതെ നാണക്കേടിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും യഹ്യാ സിൻവാറിന്റെ ഗസയിലെ ദൃശ്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ രണ്ടാം ഖലീഫ ഉമർ ബിനുൽ ഖത്താബിന്റെ അദ്ദേഹത്തിന്റെ ആ ഭരണകാലം എന്റെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. ഇവിടെ പ്രവാചകനെ ഒരു സമയത്ത് കൊലപ്പെടുത്താൻ വേണ്ടി നടന്നിരുന്ന, അതുവരെ ആരാധിച്ചിരുന്ന ദൈവങ്ങളെ തള്ളിപ്പറയുന്ന ഇസ്ലാമിന്റെ ആ നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞ് ഊരിപ്പിടിച്ച വാളുമായി പ്രവാചകനെ കൊല്ലാൻ നടന്നിരുന്ന വ്യക്തിയാണ് രണ്ടാം ഖലീഫ ഉമർ ബിനുൽ ഖത്താബ്. അദ്ദേഹത്തിന്റെ ആദ്യകാലം അങ്ങനെയായിരുന്നു. എന്തായാലും അദ്ദേഹം പ്രവാചകനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ച് അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ട സമയത്താണ് അദ്ദേഹത്തിന്റെ സഹോദരിയും സഹോദരി ഭർത്താവുമൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ച കാര്യം അദ്ദേഹം അറിയുന്നത്. പ്രവാചകനെ കൊല്ലുന്നതിന് മുമ്പ് സ്വന്തം സഹോദരിയും അതുപോലെ തന്നെ സഹോദരിയുടെ ഭർത്താവിനെയും ഒക്കെ കൊലപ്പെടുത്തുന്നതാണ് നല്ലത് എന്ന് അദ്ദേഹത്തിനോട് വേണ്ടപ്പെട്ട ചില ആളുകൾ ഉപദേശിച്ചു. കാരണം അവരിപ്പോൾ ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നു. ഇത് കേട്ട ഉമർ രോഷത്തോടുകൂടി സഹോദരിയുടെ വീട്ടിലേക്ക് ഓടി. എന്നാൽ അവിടെ ചെന്നപ്പോൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് ഉമറിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ഖുർആൻ പാരായണം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉമർ പിന്നീട് പ്രവാചകനടുത്തെത്തി ഇസ്ലാം മതം സ്വീകരിച്ചു. പിന്നീട് പ്രവാചകന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി മാറി. പ്രവാചകനും ഉമറും തമ്മിൽ, അതായത് പ്രവാചകനേക്കാൾ 13 വയസ്സ് കുറവായിരുന്നു ഉമറിന്, അത്രമാത്രം പ്രായവ്യത്യാസമാണ് ഉണ്ടായിരുന്നത്. ഈ ഉമർ പിന്നീട് പലപ്പോഴും പ്രവാചകൻ ഉമറിന്റെ ഉപദേശം പോലും തേടുന്ന സാഹചര്യമുണ്ടായി. പല കാര്യങ്ങളിലും പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ഉമർ പറഞ്ഞ കാര്യങ്ങൾ അത് ശരിവെക്കുന്ന തരത്തിൽ പല ഖുർആൻ ആയത്തുകളും പിന്നീട് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് പ്രവാചകൻ പറയുന്നത്. ചരിത്രം പരിശോധിച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അബൂബക്കർ സിദ്ദീഖായിരുന്നു ഇവിടെ ആദ്യത്തെ ഖലീഫ. അദ്ദേഹത്തിന് രോഗം ബാധിച്ച് അദ്ദേഹം മരണപ്പെടും എന്നുള്ള ഒരവസ്ഥയിലെത്തിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് ഇവിടെ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ പേര് നിർദ്ദേശിച്ചു. ആദ്യം വിസമ്മതിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് പിന്നീട് ഇവിടെ രണ്ടാമത്തെ ഖലീഫയായി ചുമതലയേറ്റു. രണ്ടാമത്തെ ഖലീഫയായി ചുമതലയേറ്റതിനു ശേഷം ആദ്യം അദ്ദേഹം നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബക്കാരോടാണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എൻ്റെ കുടുംബക്കാരാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ തെറ്റുകൾ ചെയ്യരുത്. നിങ്ങൾ തെറ്റു ചെയ്യുന്നത് കണ്ടാൽ ആർത്തിയോടെ ഒരു വിഭാഗം നോക്കിയിരിക്കും. ഉമറിന്റെ കുടുംബക്കാർ ചെയ്തല്ലോ, അപ്പോൾ അതിന്റെ ഇരട്ടി നമുക്ക് ചെയ്യാം, ആ വഴിയിലൂടെ സഞ്ചരിക്കാം എന്ന് ചിന്തിച്ച് അങ്ങനെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ആർത്തിയോടെ ഒരു വിഭാഗം കാത്തിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തെറ്റു ചെയ്താൽ നിങ്ങൾക്കുള്ള ശിക്ഷ ഇരട്ടിയായിരിക്കും എന്നതായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഒരു നിലപാട്, അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രഖ്യാപനം.
പിന്നീട് ഉമറിന്റെ ഭരണത്തെ പ്രശംസിച്ച് പലരും രംഗത്തെത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഉമറിന്റെ വേഷവിധാനം, എപ്പോഴും ഇവിടെ ഒരുപാട് സാമ്പത്തികം ഉണ്ടാക്കണമെന്നുള്ള ചിന്ത ഉമറിനുണ്ടായിരുന്നില്ല. അതേസമയം വിദ്യാഭ്യാസം നേടണം, ആ ഒരു കാര്യത്തിൽ ഉമർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അത് ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അത്തരത്തിൽ ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പൊതു ജനങ്ങൾക്കിടയിൽ ആദരണീയനായ ഒരു മനുഷ്യനായിരുന്നു. പല വിഷയങ്ങളിലും മധ്യസ്ഥത വഹിക്കാനും പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിനുമൊക്കെ ഒരു പ്രത്യേക കഴിവ് ഉമറിനുണ്ടായിരുന്നു. എന്തായാലും ഖലീഫയായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം നടത്തിയ പ്രധാനപ്പെട്ട ചില മൊഴികളുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്ന ചില വാക്കുകൾ. നേതാവായിരിക്കുമ്പോൾ സാധാരണക്കാരനെ പോലെ ജീവിക്കുക. എന്നാൽ സാധാരണക്കാരനായി, പ്രത്യേകിച്ച് സ്ഥാനമാനങ്ങളൊന്നുമില്ലാതെ ഇരിക്കുന്ന സമയത്ത് ഒരു നേതാവായി, സ്വയം നേതാവായി മറ്റുള്ള ആളുകൾക്ക് മാതൃകയാകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരു ആട്ടിൻകുട്ടി മരിച്ചു വീണാൽ പോലും അതിന് ഞാൻ ഉത്തരവാദിത്വം പറയേണ്ടി വരും, ഞാൻ ഇവിടുത്തെ ഖലീഫയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ചില മൊഴികളുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. പലപ്പോഴും കീറിയ വസ്ത്രങ്ങളായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. ഈ കീറിയ വസ്ത്രം ധരിച്ച് ബൈത്തുൽ മുഖദ്ദസിന്റെ ഭരണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഉമർ ഇബ്നുൽ ഖത്താബ് ഫലസ്തീനിലേക്ക് വന്ന ഒരു ചരിത്രമുണ്ട്. ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ അനുയായികളായിട്ടുള്ള ആളുകൾ പലരും പറഞ്ഞു, കുറച്ചൊക്കെ നല്ല വസ്ത്രം ധരിക്കാമായിരുന്നു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ, വസ്ത്രത്തിൽ എന്തിരിക്കുന്നു, ഇസ്ലാമിലാണ്, വിശ്വാസത്തിലാണ് കാര്യം, വസ്ത്രത്തിൽ ഒന്നുമില്ല എന്ന ഒരു മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. എന്തായാലും അദ്ദേഹത്തിന്റെ നേരത്തെ ഞാൻ പറഞ്ഞ ചില മൊഴികൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിത രീതി, അദ്ദേഹത്തിന്റെ ഭരണകാലം, ഇതൊക്കെ ഇവിടെ ഒരിക്കൽ കൂടെ നമുക്ക് കാട്ടിത്തരികയാണ് യഹിയാ സിൻവാർ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ. ബൈത്തുൽ മുഖദ്ദസ് ഏറ്റെടുത്തത് ഉമർ ഇബ്നുൽ ഖത്താബാണ്. രണ്ടാമത് ഈ ബൈത്തുൽ മുഖദ്ദസിനെ വീണ്ടും മുസ്ലിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതിന് വേണ്ടി, ഖുദ്സിനു വേണ്ടിയുള്ള പോരാട്ടത്തിനാണ് യഹിയാ സിൻവാർ നേതൃത്വം നൽകിയത്. അദ്ദേഹം ഇവിടെ നേതാവായിരിക്കുമ്പോൾ ഹമാസിന്റെ തലപ്പത്ത് വേണമെങ്കിൽ അദ്ദേഹത്തിന് തുരങ്കങ്ങളിൽ വിശ്രമിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ ഇരുന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കാം. എന്നാൽ അത്തരത്തിൽ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് അവസരമുണ്ടായിട്ടും പോരാട്ടമുഖത്തുള്ള പോരാളികൾക്കൊപ്പം നിന്ന് യുദ്ധം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ അൽ ജസീറ പുറത്തുവിട്ടിരിക്കുന്നത്. അതും അദ്ദേഹത്തിന്റെ വസ്ത്രം ഒന്ന് ശ്രദ്ധിക്കുക. അദ്ദേഹം ഒരു വലിയ പുതപ്പിട്ടു മൂടി ഒരു ചെറിയ ഊന്നുവടിയുടെ സഹായത്തോടുകൂടി, ഒരുപക്ഷെ ശത്രുക്കളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയായിരിക്കാം അദ്ദേഹം ആ ഊന്നുവടി ഉപയോഗിച്ചത്, കുനിഞ്ഞു നടക്കുന്ന ചില ചിത്രങ്ങളാണ്. അൽഖസാം ബ്രിഗേഡിന്റെ പോരാളികൾക്ക് ഉപദേശങ്ങൾ നൽകുന്നു, നിർദ്ദേശങ്ങൾ കൈമാറുന്നു. മുൻനിരയിൽ ഒരു പോരാളിയായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഇസ്രായേൽ അദ്ദേഹത്തെ വകവരുത്തുന്നു. അദ്ദേഹത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ പോലും ആ പോരാട്ട വീര്യം പുറത്തെടുക്കുന്നു. അവസാനം അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മരിക്കുന്നതിന്റെ 3 ദിവസം മുമ്പ് വരെ അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടില്ല, അദ്ദേഹം പട്ടിണിയായിരുന്നു.
അതായത് ഒരു കാര്യം നമ്മളിവിടെ ചിന്തിക്കണം. ഹമാസ് ഇവിടെ ഇസ്രായേലിൽ നിന്നും ബന്ദികളാക്കി കൊണ്ടുവന്നിട്ടുള്ള ആ ബന്ദികളായി തടവിൽ പാർപ്പിച്ചിരുന്ന ആളുകൾക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നവുമില്ല. അവർക്ക് ഭക്ഷണം കിട്ടിയിട്ടുണ്ട്, മരുന്ന് കിട്ടിയിട്ടുണ്ട്, വെള്ളം കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തണം, അവരെ സംരക്ഷിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം യഹ്യാ സിൻവാർ ഹമാസിന്റെ തലവൻ എന്ന നിലക്ക് ഹമാസിന്റെ പോരാളികൾക്ക് കൊടുത്തിരുന്നു. അതവർ കൃത്യമായി പാലിച്ചിരുന്നു. അവരെ റിലീസ് ചെയ്യുന്ന സമയത്ത് അവരുടെ മുഖഭാവവും ചലനങ്ങളും ഒക്കെ നമ്മളൊക്കെ ശ്രദ്ധിച്ചതാണ്. അവർക്കൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. എന്നാൽ യഹ്യാ സിൻവാർ ഇവിടെ പട്ടിണി കിടന്ന് തന്റെ പോരാളികളെ പോലെ തന്നെ ഭക്ഷണം വേണ്ട എന്ന ഒരു നിലപാട് സ്വീകരിച്ചു. അതായത് നേതാവായിരിക്കുമ്പോൾ അദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലെ, ഒട്ടും നേതാവ് ചമയാതെ അദ്ദേഹം സാധാരണക്കാരനെ പോലെ പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു മൊഴി, യൂഫ്രട്ടീസിന്റെ തീരത്തൊരാട്ടിൻകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അത് പട്ടിണി കിടന്ന് മരിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം തനിക്കാണ്, ദൈവത്തോട് കണക്ക് പറയേണ്ടി വരുമെന്നുള്ള ഒരു കാര്യം ഉമർ ഇബ്നുൽ ഖത്താബ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. ഇവിടെ അദ്ദേഹം ബന്ദികളാക്കി കൊണ്ടുവന്നിട്ടുള്ള ആളുകൾ, അവരുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് പ്രത്യേകം ഒരു ശ്രദ്ധയുണ്ടായിരുന്നു. അവരെ പട്ടിണിക്കിടാനോ അവർക്ക് മരുന്ന് കൊടുക്കാതെ അവരെ കൊല്ലാക്കൊല ചെയ്യാനോ ഇസ്രായേൽ ചെയ്യുന്ന നരനായാട്ടിന് പ്രതികാരം അവർക്ക് നേരെ ചെയ്യാനോ ഒന്നും അദ്ദേഹം തുനിഞ്ഞില്ല. അവരെ ജീവനോടുകൂടെ അവരെ സംരക്ഷിച്ചു. എന്തായാലും ഈ ഒരു ചിത്രം ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ആ ഭരണകാലത്തെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ അത്രത്തോളം ഒരു മഹാനായ വ്യക്തിയൊന്നുമല്ല യഹ്യാ സിൻവാർ എങ്കിൽ കൂടെ ആ ഒരു ഭരണകാലം തീർച്ചയായും ഉമറിന്റെ ആ കാലഘട്ടം അല്ലെങ്കിൽ ഉമറിന്റെ ആ ഭരണം അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ബൈത്തുൽ മുഖദ്ദസ് ഒരു സമയത്ത് മുസ്ലിങ്ങൾ പിടിച്ചെടുത്ത് അതിന്റെ ഭരണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഉമറുൽ ഖത്താബ് നേരിട്ട് വരണമെന്ന് അന്നത്തെ ക്രൈസ്തവർ ശഠിച്ചിരുന്നു. ഉമറുൽ ഖത്താബ് എന്ന് പറയുന്ന നീതിമാനായ ആ ഭരണാധികാരിക്ക് മാത്രമേ ഞങ്ങൾ ബൈത്തുൽ മുഖദ്ദസിന്റെ ഭരണം കൈമാറുകയുള്ളൂ എന്നതായിരുന്നു അവരുടെ നിലപാട്. എന്തായാലും ഇവിടെ ഖുദ്സിനു വേണ്ടി തന്നെയാണ് യഹ്യാ സിൻവാറും പോരാട്ട മുഖത്തേക്ക് ഇറങ്ങിയത്. അദ്ദേഹം തുടങ്ങിവെച്ച ആ പോരാട്ടം ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. ഫലസ്തീൻ സ്വതന്ത്രമാകുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതുപോലെ തന്നെ നിരവധി ഫലസ്തീനികൾക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ ഇവിടെ യഹ്യാ സിൻവാറിന് കഴിഞ്ഞിരിക്കുന്നു. ആദ്യഘട്ടം 150 ഫലസ്തീനികളെ പുറത്തുവിട്ടപ്പോൾ രണ്ടാം ഘട്ടം 200 ഫലസ്തീനികളെ സ്വതന്ത്രരാക്കേണ്ടി വന്നിരിക്കുന്നു ഇസ്രായേലിന്. മാത്രമല്ല, അവർ കൂടുതൽ കൂടുതൽ ഭയപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതായത് ഹൂത്തികൾ കരാർ ലംഘിച്ചാൽ വെറുതെ വിടില്ല എന്നുള്ള ഒരു ഭീഷണി ഇസ്രായേലിനെതിരെ മുഴക്കിയിരിക്കുന്നു. ഹിസ്ബുള്ള ഇവിടെ 26-ന് ഇന്ന് ഇവിടെ ലെബനോനിൽ നിന്നും സൈനിക പിന്മാറ്റം നടത്തിയില്ലെങ്കിൽ, ഇസ്രായേൽ പിന്മാറിയില്ലെങ്കിൽ ഇസ്രായേലിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്തും, വീണ്ടും ഞങ്ങൾ ആയുധമെടുക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് ഇവിടെ പല സംഘങ്ങൾക്കും ധൈര്യം പകർന്നത് യഹ്യാ സിൻവാറിന്റെ ഇടപെടൽ തന്നെയായിരുന്നു. ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള ഒരു നേതാവായി യഹ്യാ സിൻവാർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.